Hi dear friends, welcome to Chalkboard Stories. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് മനുഷ്യ ശരീരം ഒരു വിസ്മയം, ദഹനവും ശ്വസനവും എന്നുള്ളത്. അതായത് നമ്മുടെ ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ ഓൾറെഡി ചെയ്തു. അതായത് നമുക്ക് സയൻസ് പോർഷൻ, അതായത് ബയോളജി കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഫിസിക്സ് കെമിസ്ട്രിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. കാര്യം നമുക്കറിയാം, ഇപ്പോൾ എൽ ജി എസ് എക്സാം ആയിക്കോട്ടെ, ടെൻത്ത് പ്രിലിംസ് ആയിക്കോട്ടെ, ബയോളജി എന്ന് പറയുന്ന സെക്ഷൻ എന്നതാണ് മാർക്ക് എപ്പോഴും കൂടുതലുള്ളതാണ്. അപ്പം നമുക്കതൊന്ന് അത്യാവശ്യം കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഫിസിക്സ് കെമിസ്ട്രിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് അഞ്ചാമത്തെ ചാപ്റ്ററാണ്. ഓക്കെ, അപ്പം നമുക്ക് പോകാം, ചാപ്റ്ററിലോട്ട് പോകാം. അപ്പം നമുക്കറിയാം ഈ ചാപ്റ്ററിൽ ഇപ്പോൾ ചാപ്റ്ററിൻ്റെ ഹെഡിങ് കണ്ട പോലെ തന്നെ ദഹനത്തെ പറ്റിയും അതേപോലെ നമ്മുടെ ശ്വസനത്തെ പറ്റിയൊക്കെയാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ഈ ചാപ്റ്ററിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇവിടെ പഠിക്കാനുള്ളത് എന്നുള്ളത്. ആദ്യത്തെ ടോപ്പിക്കാണ് നമുക്ക് പഠിക്കാനുള്ളതിൽ പോഷണം എന്താണെന്നാ പറയുന്നത്. എന്താണ് പോഷണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു ജീവി ഓക്കെ ഒരു ജീ എന്താണ് ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന പ്രക്രിയയെ പറയുന്ന പേരാണെന്താ? പോഷണം. അപ്പൊ അങ്ങനെ തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, എന്താണ് ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന രീതി എന്താണ് എന്ന് പറഞ്ഞാൽ അതെന്താണ്? പോഷണം. ചിലപ്പോൾ അതിൽ ആഹാര സ്വീകരണം, ആഗിരണം, സ്വാംശീകരണം എന്നൊക്കെ പറഞ്ഞ് തരും. അപ്പൊ എന്താണ് ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് പോഷണം. ഇനി നോക്കിക്കേ, അപ്പൊ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് നമുക്ക് എന്ത് വേണം? എനർജി ആവശ്യമാണ്. ഇതെല്ലാം നമുക്ക് എവിടെ നിന്നാണ്? ഈ പറയുന്ന ഫുഡിൽ നിന്നാണ് കിട്ടുന്നത്. അതെങ്ങനെയാണ് കിട്ടുന്നതെന്നാണ് നെക്സ്റ്റ് പറയുന്നത്. അതായത് ഈ പറയുന്ന പോഷണം എന്നൊരു പ്രക്രിയക്ക് അഞ്ച് ഘട്ടങ്ങളായിട്ടുണ്ട്. ഓക്കെ, പോഷണത്തിന് എത്ര ഘട്ടങ്ങളാണുള്ളത്? അഞ്ച് ഘട്ടങ്ങൾ. അതിൽ ഒന്നാമത്തെ ഘട്ടമാണ് എന്ത്? ആഹാര സ്വീകരണം എന്ന് പറയുന്നത്. അപ്പൊ ആഹാര സ്വീകരണം എന്ന് പറയുന്ന ഘട്ടത്തിന് നമുക്ക് സഹായിക്കുന്നത് എന്താണ്? നമുക്കറിയാം നമ്മുടെ വായിലല്ലേ നമ്മൾ ആഹാരം സ്വീകരിക്കുന്നത്. നമ്മൾ ആദ്യം എവിടെയാണ്? വായിലാണ്. സോ അതെന്താണ്? നമുക്ക് എന്താ വായുവിൽ വായിൽ നമ്മുടെ ഉമിനീരുമായിട്ട് കലരും. അതേപോലെ ചുണ്ട്, നാക്ക്, പല്ല്, ഓരോന്നിനും അതിൻ്റെതായ ധർമ്മങ്ങളുണ്ട് നമ്മുടെ. അപ്പൊ നമുക്ക് ആദ്യം ഇനി എന്താണ്? പല്ലിനെ പറ്റിയാണ് പഠിക്കാനുള്ളത്. അപ്പൊ നമുക്കറിയാം പല്ല്, നമുക്കറിയാം പല്ലിന്റെ ഈ വൈറ്റ് പാർട്ടിനെ പറയുന്ന പേരാണെന്ത്? ഇനാമൽ എന്നും. ഇതാണ് നമ്മുടെ ആ ഒരു പല്ലിന്റെ ഫിഗർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് പല്ലിന്റെ വെയിനാണ് കംപ്ലൈന്റ് എന്നൊക്കെ പറയത്തില്ലേ? ഈ പല്ലിൽ പോടൊക്കെ വന്നവർക്ക് പെട്ടെന്ന് വേദന വരുന്നതെന്നൊക്കെ പറഞ്ഞാൽ പല്ല് പോടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലാണ് പോട് വരുന്നത്. ഇത് വന്ന് ഈ ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഫുഡൊക്കെ കയറുമ്പോഴാണ് നമുക്ക് ഭയങ്കര പെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ ബ്ലഡ് സെൽസും ബ്ലഡ് വെസൽസും ഒക്കെ ഉള്ളത്. എവിടെയാണ്? ഈ ഒരു ഉള്ളിലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, പല്ലിന്റെ ഉപരിതല പാളിയാണ് എന്തെന്ന് പറയുന്നത്? ഇനാമൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനാമൽ എന്ന് പറഞ്ഞാൽ എന്താണ്? പല്ലിന്റെ ഉപരിതല പാളിയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠി കാഠിന്യമേറിയ പദാർത്ഥവും എന്താണ്? പല്ലിന്റെ ഇനാമലാണ്. ഇതെന്ന് പറയുന്നത് റിപ്പീറ്റഡ് പി വൈ ക്യു ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ പദാർത്ഥം ഏതെന്ന് ചോദിക്കാറുണ്ട്. ഏതാണ്? പല്ലിന്റെ ഇനാമലാണ്.
നെക്സ്റ്റ് ആണ് പാൽപ്പല്ലുകളും സ്ഥിരദന്തങ്ങളും. നമുക്കറിയാം, ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ഒരു ആറ് മാസം കഴിയുമ്പോൾ അവർക്ക് എന്ത് സംഭവിക്കും? ആദ്യമായിട്ട് കുഞ്ഞ് പല്ലൊക്കെ മുളയ്ക്കും അല്ലേ? ഈ പല്ലുകളെ പറയുന്ന പേരാണ് എന്താ? പാൽപ്പല്ലുകൾ അഥവാ മിൽക്ക് ടീത്ത് എന്ന് പറയുന്നത്. അപ്പൊ മിൽക്ക് ടീത്തുകളുടെ എണ്ണം ചോദിക്കാറുണ്ട്. അത് എത്രയാണ്? ഇരുപത്. മുകളിലും താഴെയായിട്ട് പത്തും പത്ത് ഇരുപത് പല്ലുകളാണ് പാൽപ്പല്ലുകൾ ഉണ്ടാകുന്നത്. ഓക്കെ, ഈ പാൽപ്പല്ല് പോയി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വരുന്ന എന്താണ്? പെർമനന്റ് ടീത്ത് വരും. ഓക്കെ, അതിനെയാണ് നമ്മൾ എന്ത് സ്ഥിരദന്തം അഥവാ പെർമനന്റ് ടീത്ത് എന്ന് പറയുന്നത്. ഇവ പൊട്ടിപ്പോകുകയോ ഇളകിപ്പോവുകയോ ചെയ്താൽ എന്ത് സംഭവിക്കും? പുതിയ പല്ലുണ്ടാവില്ല. ഓക്കെ, അപ്പൊ അത് ഓർത്തിരിക്കണം. നെക്സ്റ്റ് ആണ് നമ്മുടെ പല്ലിന്റെ ഘടനയെ പറ്റിയാണ് പറയുന്നത്. എന്താണ്? ചർവണകം, അഗ്രചർവണകം, കോമ്പല്ല്, ഉളിപ്പല്ല്, ഇങ്ങനെ നാല് ടൈപ്പ് പല്ലാണ് നമുക്കുള്ളത്. അതിനൊരു കോഡുണ്ട് ടു വൺ ടു ത്രീ. ഇതാണ് ഡെന്റൽ ഫോർമുല എന്ന് പറയും. Two one two three by two one two three എന്ന് പറയും. അതായത് ഒരു അതായത് നമ്മളൊരു പല്ലിന്റെ, നമുക്കറിയാം എങ്ങനെ പല്ല് മുകളിലും താഴെയുമായിട്ട് രണ്ട് സെക്ഷനായിട്ട് നമ്മൾ നാലാക്കി ഡിവൈഡ് ചെയ്യും. നാല് ക്വാഡ്രന്റ് ആണ്. ഇവിടെയാണ് ഈ പറയുന്ന ടു വൺ ടു ത്രീ എന്ന് പറയുന്നത്. ഈ പറയുന്ന ടു എന്ന് പറയുന്നത് എന്താണ്? ഉളിപ്പല്ലാണ്. അപ്പൊ ഉളിപ്പല്ലുകളുടെ മൊത്തം എണ്ണം ചോദിച്ചാൽ എത്രയാണ്? ഇവിടെ രണ്ടുണ്ട്, ഇവിടെ രണ്ടുണ്ട്, ഇവിടെ രണ്ടുണ്ട്, ഇവിടെ രണ്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ഇത് ഇൻറ്റു നാല് ചെയ്താൽ മതി. ടു വൺ ടു ത്രീ. ഇവിടെ എന്താ ഇൻറ്റു നാല് ചെയ്യുമ്പോൾ നമുക്ക് കോമ്പല്ലുകളുടെ എണ്ണം കിട്ടും. ഇത് ഇൻറ്റു നാല് ചെയ്താൽ അഗ്രചർവണകം കിട്ടും. ഇത് ഇൻറ്റു നാല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ചർവണകം കിട്ടും. അപ്പൊ നമുക്കറിയാം ഇവിടെ എട്ടുണ്ട്, ഇവിടെ നാല്, ഇവിടെ എട്ട്, ഇവിടെ പന്ത്രണ്ട്. മൊത്തം എത്ര പല്ലാണ് നമ്മൾ പറയുന്നത്? മുപ്പത്തിരണ്ട് പല്ല്. ഇതാണ് ആ ഒരു ഫോർമുല എന്ന് പറയുന്നത്. എന്താണ്? ടു വൺ ടു ത്രീ. അതായത് ടു വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഓർക്കണം എന്താണ്? ഉളിപ്പല്ല് രണ്ട്, കോമ്പല്ല് ഒന്ന്, അതേപോലെ അഗ്രചർവണകം രണ്ട്, ചർവണകം മൂന്ന്. ഇങ്ങനെയാണ് ആ ഒരു റേഷ്യോ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഓരോ പല്ലുകളാണ്. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ചവച്ചരയ്ക്കാനായിട്ട് നമ്മൾ മുന്നിലത്തെ പല്ല് ഉപയോഗിക്കാറുണ്ടോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യും? വായിൽ നമ്മൾ കടിച്ച് കീറിയെടുത്ത സാധനം നമ്മൾ എന്ത് ചെയ്യും? സൈഡിലോട്ട് വെച്ചിട്ടാണ് നമ്മൾ ചവച്ചരയ്ക്കുന്നത്. അപ്പൊ ചവച്ചരയ്ക്കാൻ, കടിച്ചു കീറാൻ, കടിച്ചു മുറിക്കാൻ, അങ്ങനെ ഓരോ പ്രോസസ്സിനുമാണ് ഓരോ കാര്യങ്ങൾക്കും നമുക്ക് ഓരോ പല്ലുകളാണുള്ളത്. ഓക്കെ, അപ്പോൾ ഓരോ പല്ലിന്റെയും ധർമ്മം നോക്കാം. ആദ്യത്തേതാണ് പറയുന്നത് ഉളിപ്പല്ല് അഥവാ ഇൻസിസേഴ്സ് എന്ന് പറയും. മുൻവശത്ത് മുകളിലും താഴെയുമായിട്ട് നാല് പല്ലുകൾ വീതം, അങ്ങനെ മൊത്തം എത്രയാണ്? എട്ട് പല്ലുകൾ. ഓക്കെ, ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാനായിട്ടാണ് സഹായിക്കുന്നത്. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നത് ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലേത്? ഏതാണ്? ഉളിപ്പല്ല്. അല്ലെങ്കിൽ ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര എന്നൊക്കെ പറഞ്ഞായിരിക്കും ചോദിക്കുന്നത്. നെക്സ്റ്റ് ആണ് കോമ്പല്ല്. കോമ്പല്ല് എന്താണ്? ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ. അത് എത്രണ്ണമാണ്? മുകളിലും താഴെയുമായിട്ട് രണ്ട് പല്ല് വീതം, അങ്ങനെ മൊത്തം എത്രയാണ്? നാല് പല്ലുണ്ട്. ഓക്കെ, ഇനി അപ്പൊ ഇവിടെ എപ്പോഴും ചോദിക്കും നമുക്ക് എന്താ ബാക്കി രണ്ടും ചർവണകവും അഗ്ര അഗ്രചർവണകവും എന്തിനാണ്? ചവച്ചരയ്ക്കാനാണ്. അപ്പൊ അതിൽ കൺഫ്യൂഷൻ വരില്ല. ഈ പറയുന്ന ഉളിപ്പല്ലും കോമ്പല്ലും തമ്മിലാണ് നമുക്ക് എപ്പോഴും തിരിഞ്ഞു പോകുന്നത്. അപ്പൊ ഓർത്ത് വെക്കുക, കോമ്പല്ല് കാ കാ കായല്ലേത്. അപ്പൊ കാ എന്താണ്? കടിച്ചു മുറിക്കാൻ. ഇങ്ങനെയായിരിക്കും എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലേത്? അപ്പൊ നമുക്ക് ഉളിപ്പല്ലാണോ കോമ്പല്ലാണോ എന്നായിരിക്കും സംശയം. അപ്പൊ എന്താണ്? ഇതിങ്ങനെ കണക്ട് ചെയ്യുക, കാ കാ വെച്ചിട്ട് കണക്ട് ചെയ്യുക. അത് കടിച്ചു മുറിക്കാൻ കോമ്പല്ലാണ്, കടിച്ചു കീറാൻ കോമ്പല്ലാണ്, കടിച്ചു മുറിക്കാനാണെങ്കിൽ എന്താണത്? ചർ ഉളിപ്പല്ലാണ്. നെക്സ്റ്റ് ആണ് എന്ത്? അഗ്രചർവണകം. അഗ്രചർവണകം എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? കൂടുതലും ഭക്ഷണ വസ്തുക്കൾ ചവച്ചരയ്ക്കാനാണ് ഈ പറയുന്ന അഗ്രചർവണകവും ചർവണകവും ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ എത്ര എണ്ണം വീതമാണെന്ന് നമുക്കറിയണ്ടേ? എത്ര എണ്ണം വീതമാണ് വരുന്നത് ഈ പറയുന്ന? ഓക്കെ, അപ്പൊ ഈ പറയുന്ന രണ്ടും എന്താണ്? അഗ്രചർവണകം നാല് പല്ലുകൾ വീതവും മറ്റേ ചർവണകമാണെങ്കിലോ ആറ് പല്ലുകൾ വീതം, മൊത്തം പന്ത്രണ്ടെണ്ണമാണ്. അപ്പൊ ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാനാണ് അഗ്രചർവണകവും ചർവണകവും ഉപയോഗിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ് പറയുന്നത് മാംസാഹാരികളുടെ കോമ്പല്ലുകളെ കുറിച്ചിട്ടാണ്. നോക്കിക്കേ, മാംസാഹാരികളുടെ കോമ്പല്ലുകൾ വളരെയേറെ വികാസം പ്രാപിച്ചിരിക്കുന്നു. ഇവ മാംസം കടിച്ചു മുറിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ പറഞ്ഞു കോമ്പല്ല്, കോമ്പല്ല് എന്താണ്? കടിച്ചു കീറാനായിട്ട്, കടിച്ചു കീറാൻ കോമ്പല്ലും കടിച്ചു മുറിക്കാൻ എന്താണ്? ഉളിപ്പല്ലുമാണ്. സസ്യാഹാരികൾ ഉളിപ്പല്ലുകൾ ആഹാരം കടിച്ചു മുറിക്കാനും അണപ്പല്ലുകൾ ആഹാരം ചവച്ചരയ്ക്കാനുമാണ് സഹായിക്കുന്നത്. അപ്പൊ അതായത് ഇന്നലെ നടന്ന എൽ ജി എസ് എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ഏതായിരുന്നു? ഇതല്ലേ ചോദിച്ചത്. ആഹാരം ചവച്ചരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഏതായിരുന്നു? അഗ്രചർവണകവും അതേപോലെ തന്നെ ചർവണകവുമാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം ദന്തക്ഷയം. ദന്തക്ഷയം എന്താണ്? കാൽസ്യം സംയുക്തം കൊണ്ട് നിർമ്മിതമായ കാഠിന്യമായ പദാർത്ഥമാണ് എന്ത്? മാർബിൾ. ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കാം. മാർബിളിലെ സംയുക്തം ചോദിക്കാറുണ്ട്, എന്താണ്? കാൽസ്യം. ഇവിടെ നമുക്കതല്ല ആവശ്യം. ഇവിടെ എന്താണ്? അതായത് പല്ലിന്റെ ഇനാമൽ എന്ന് പറയുന്നത് എന്താണ്? ഒരു കാൽസ്യം സംയുക്തമാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു പല്ലിന്റെ ഇനാമൽ എന്ന് പറഞ്ഞാൽ പല്ലിന്റെ ഏറ്റവും പുറമേ കാണുന്ന പാളിയാണെന്നും ഒരു ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ ഭാഗം എന്താണ്? ഇനാമലാണെന്നൊക്കെ നമ്മൾ പഠിച്ചു. ഇത് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ എന്ത് സംഭവിക്കും? കാലക്രമേണ എന്ത് ചെയ്യുന്നുണ്ട്? നശിയുന്നുണ്ട്. കണ്ടോ, പല്ലിന്റെ ഇനാമൽ ഒരു കാൽസ്യം സംയുക്തമാണ്. ഇത് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ കാലക്രമേണ നശിക്കുന്നു. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു കുട്ടിയും ദന്ത ഡോക്ടറും തമ്മിലുള്ളൊരു കോൺവെർസേഷൻ തന്നിരിക്കുന്നത്. പക്ഷെ അതിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതായത് ഇവിടെ ആദ്യം തന്നെ ആ ഒരു കുട്ടി എന്താണ് പല്ലിലെ കേടിനെ പറ്റിയാണ് പറയുന്നത്. അതായത് എന്താണ്? ആഹാരം കഴിച്ചതിന് ശേഷം വായ ശരിയായി വൃത്തിയാക്കിയില്ലെങ്കിൽ ആഹാരത്തിന്റെ അവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരിക്കും. ഇതിൽ ബാക്ടീരിയകൾ പോഷണം നടത്തും. തൽഫലമായി ഉണ്ടാകുന്ന ആസിഡാണ് എന്ത്? Lactic acid. അപ്പൊ ചോദിക്കാം, ഭക്ഷണ ശരീരങ്ങൾ വായിൽ പറ്റിപ്പിടിച്ചുണ്ടാകുന്ന ആസിഡ് ഏതാണ്? ഈ പറയുന്ന ലാക്റ്റിക് ആസിഡ് ആണ്. ഈ ലാക്റ്റിക് ആസിഡ് എന്ന് പറയുന്നത് വളരെ വീര്യം കുറവാണ്. പക്ഷേ എന്താണ്? കാൽസ്യം സംയുക്തമായ മാർബിൾ ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിക്കുന്നത് പോലെ തന്നെ കാൽസ്യം സംയുക്തമായ ഇനാമൽ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ലാക്റ്റിക് ആസിഡുമായി പ്രവർത്തിച്ച് പല്ലിനെ ദ്രവിപ്പിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എന്ത്? നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷം എപ്പോഴും എന്ത് ചെയ്യണം? വാ കഴുകിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ ഈ പല്ലിൻ്റെ ഇടയിലേക്ക് ഇരുന്ന് എന്ത് സംഭവിക്കും? ലാക്റ്റിക് ആസിഡ് ഉണ്ടാകുകയും പല്ല് എളുപ്പത്തിൽ കേടാകുകയും ചെയ്യുന്നത്. ഓക്കെ, ഇനിയാണ് നമ്മളിപ്പോ പല്ലിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. നെക്സ്റ്റ് എന്താണ്? പല്ല് കഴിഞ്ഞാൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് എന്താ? നാക്ക്. രുചി അറിയാൻ നാക്കിലെ സ്വാദമുകുളങ്ങൾ നമ്മെ സഹായിക്കുന്നുണ്ട്. മറ്റെന്തൊക്കെയായിരിക്കും നമ്മുടെ നാക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്? അതായത് വിഴുങ്ങാൻ സഹായിക്കും. പല്ലുകൾ ചവ പല്ലുകൾക്ക് ചവച്ചരക്കാൻ പാകത്തിൽ ആഹാരത്തെ വായ്ക്കുള്ളിലേക്ക് ചലിപ്പിക്കുന്നതൊക്കെ ആരാണ്? ഈ പറയുന്ന നാക്കാണ്. ഓക്കെ, അടുത്തതാണ് വായിലെ ഉമിനീര്. നമുക്കറിയാം വായിലെ ഉമിനീര് നമ്മുടെ ആഹാരത്തിന്റെ ദഹനം തുടങ്ങുന്ന അല്ലെ, പകുതി വായിൽ വെച്ച് തന്നെ തുടങ്ങൂലേ. അതായത് ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീരും നമ്മുടെ ഭക്ഷണവുമായി കൂടിച്ചേർന്നിട്ടാണ് ആദ്യത്തെ ദഹനം തുടങ്ങുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഭക്ഷണം നമ്മുടെ വായിലെത്തി. അവിടെ നിന്ന് അത് എങ്ങോട്ടേക്കായിരിക്കും പോകുന്നത്? വായിൽ നിന്ന് നേരെ അന്നനാളം വഴി എങ്ങോട്ടേക്ക്? ആമാശയത്തിലേക്ക് പോകും. അതായത് എന്താണ്? വായ്ക്കുള്ളിൽ വെച്ച് ചവച്ചരയ്ക്കപ്പെടുന്ന ആഹാരം പിന്നീട് ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗത്തിലൂടെ? അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക്. വായി കണ്ടോ, അതാണ് ഈ പറയുന്നത്. നെക്സ്റ്റ് എന്താണ്? വായെ ആമാശയവുമായി ബന്ധിപ്പിക്കുന്ന ഒരു കുഴലുണ്ട്. അപ്പൊ എന്താണ് ഈ കുഴൽ എന്ന് പറയുന്നത്? ഈ കുഴലിന്റെ പേരാണെന്ത്? അന്നനാളം. ഓക്കെ, ഇത് പേശികളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അന്നനാള ഭിത്തിയുടെ തരംഗ രൂപത്തിലുള്ള ചലനം കൊണ്ട് ആഹാരം ആമാശയത്തിലെത്തുന്നു. ഈ ചലനമാണെന്ത്? പെരിസ്റ്റാൾസിസ്. അപ്പൊ എന്താണ് പെരിസ്റ്റാൾസിസ് എന്ന് ചോദിക്കാം. എന്താണ്? അന്നനാ അന്നനാള ഭിത്തിയിലൂടെ തരംഗ രൂപത്തിലുള്ള ചലനം കൊണ്ടാണ് ആഹാരം ആമാശ ആമാശയത്തിലേക്ക് എത്തുന്നത്. ഈ ഒരു ചലനത്തെ പറയുന്ന പേരെന്തെന്നൊക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അതിന് എന്താണ് നമ്മൾ പറയുന്നത്? പെരിസ്റ്റാൾസിസ് എന്ന് പറയും. അതേപോലെ തന്നെ ആഹാരം ആമാശയത്തിലെത്തി. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യത്തെ ഘട്ടമായ ആഹാര സ്വീകരണം പറഞ്ഞു. നെക്സ്റ്റ് എന്താണ്? വായ്ക്കുള്ളിൽ വെച്ച് ദഹനം ആരംഭിച്ച ആഹാര പദാർത്ഥങ്ങൾ അന്നനാളം വഴി ആമാശയത്തിൽ ആമാശയത്തിൽ എത്തിച്ചേരുമെന്നും. ഓക്കെ, അതായത് ആമാശയത്തിൽ വെച്ച് പോഷണത്തിന്റെ രണ്ടാം ഘട്ടമായ ദഹനം. അപ്പൊ പോഷണത്തിന്റെ ആദ്യഘട്ടം ഏതായിരുന്നു? ആഹാര സ്വീകരണം. രണ്ടാം ഘട്ടം ഏതാണ്? ദഹനം. അതായത് ആഹാര പദാർത്ഥങ്ങൾ നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെയാണ് നമ്മുടെ എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ആമാശയത്തില് അല്ലെ, ആമാശയത്തിൽ നിൽക്കുന്നത്. ഈ ആമാശയ ഭിത്തിയുടെ തരംഗ രൂപത്തിലുള്ള ചലനം മൂലം ആഹാരം എന്താകും? അതിൻ്റെ ഉള്ളിൽ കിടന്ന് നല്ല കുഴമ്പ് രൂപത്തിലായിട്ട് മാറും. ഈ പറയുന്ന ആമാശയ രസം എന്ത് ചെയ്യുന്നുണ്ട്? ദഹനത്തെ സുഗമമാക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ആമാശയ ഭിത്തിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡാണ് എന്ത്? ഹൈഡ്രോ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡാണ് എന്ത്? ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇത് മാംസ്യത്തിന്റെ ദഹനത്തെ സഹായിക്കുന്നു. അതേപോലെ രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആമാശയത്തിൽ വെച്ച് ഭാഗികമായി ദഹിച്ച ആഹാരത്തിന്റെ തുടർന്നുള്ള യാത്ര എങ്ങോട്ടേക്കായിരിക്കും? ഒബ്വിയസ്ലി അതെന്താ നെക്സ്റ്റ് എങ്ങോട്ടേക്കായിരിക്കും? ചെറുകുടലിലോട്ടായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു? വാ വായിൽ പറഞ്ഞു, അന്നനാളം പറഞ്ഞു, ആമാശയം പറഞ്ഞു. അടുത്തത് എങ്ങോട്ടേക്കാണ്? ചെറുകുടലിലോട്ടാണ്. മനുഷ്യന്റെ ചെറുകുടലിന് ഏകദേശം അഞ്ച് മുതൽ ആറ് മീറ്റർ വരെയാണ് നീളം. എത്രയാണ്? അഞ്ച് മുതൽ ആറ് മീറ്റർ വരെ ചെറുകുടലിന് നീളമുണ്ട്.
പോഷണത്തിന്റെ രണ്ടാമത്തെ ഘട്ടമായ ദഹനം പൂർത്തിയാകുന്നതും പോഷക ഘടകങ്ങളുടെ ആഗിരണം നടക്കുന്നതും ഇവിടെ വെച്ചാണ്. ക്വസ്റ്റ്യൻ ആണ് ഇത്. അതായത് ദഹനം പൂർത്തിയാകുന്നത് എവിടെ എവിടെ വെച്ചിട്ടാണ്? അത് നമ്മുടെ ചെറുകുടലിൽ വെച്ചിട്ടാണ്. ചെറുകുടലിന്റെ ആദ്യ ഭാഗത്ത് വെച്ച് കരൾ ഉൽപ്പാദിപ്പിക്കുന്ന എന്താണ്? പിത്തരസവും ആഗ്നേയഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയരസവും ഭാഗികമായി ദഹിച്ച ആഹാരവുമായി കലർന്ന് ദഹനത്തെ എന്ത് ചെയ്യുന്നുണ്ട്? പൂർണ്ണമാക്കുന്നുണ്ട്. അപ്പൊ ദഹനം പൂർത്തിയാകുന്നത് എവിടെ വെച്ചിട്ടാണ്? ആ ചെറുകുടലിൽ വെച്ചിട്ടാണ്. ചെറുകുടലിന്റെ നീളം എത്രയാണ്? അഞ്ച് മുതൽ ആറ് മീറ്റർ വരെയാണ്. ഓക്കെ, നെക്സ്റ്റ് എന്താണ് പറയുന്നത്? നമുക്കറിയാം ഈ ചെറുകുടലിന്റെ ഭിത്തിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ വിരകൾ പോലുള്ള സൂക്ഷ്മങ്ങളായ ഭാഗങ്ങളുണ്ട്. അതിനെ പറയുന്ന പേരാണ് എന്താ? വില്ലസുകൾ. എന്താണ്? വില്ലസുകൾ. ഇവയിലൂടെയാണ് നാം കഴിക്കുന്ന ആഹാരത്തിലെ പോഷകഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നു. അപ്പൊ ഇതാണ് എന്താ? ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. ആഹാരം സ്വീകരിച്ചു, ദഹനം നടന്നു, മൂന്നാമത്തെ ഘട്ടമായ ആ ആഗിരണം വന്നു. നെക്സ്റ്റ് എന്താണ്? അപ്പൊ എന്താണ് ആഗിരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ പോഷകഘടകങ്ങൾ രക്തത്തിലേക്ക് എത്തുന്നതിനാണ് ആഗിരണം എന്ന് പറയുന്നത്. ഇനി ഈ രക്തത്തിൽ എത്തിച്ചേരുന്ന ഈ പോഷകഘടകങ്ങൾ ശരീരത്തിന്റെ ഭാഗമായിട്ട് മാറുന്നു. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്വാംശീകരണം അഥവാ അസിമിലേഷൻ എന്ന് പറയും. ഇതാണ് പോഷണത്തിന്റെ നാലാം ഘട്ടം. അപ്പൊ നമ്മൾ പറഞ്ഞു പോഷണം എന്ന് പറയുന്നത് അഞ്ച് ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. ആഹാര സ്വീകരണം, അതേപോലെ ദഹനം, അടുത്തത് ആഗിരണം, അടുത്തത് അസിമിലേഷൻ അഥവാ സ്വാംശീകരണം. നെക്സ്റ്റ് എന്തായിരിക്കണം? പുറന്തള്ളൽ അഥവാ വിസർജനം. അതായത് എന്താണ്? ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്ന് പോഷകഘടകങ്ങളുടെ ആഗിരണത്തിന് ശേഷമുള്ള അവശിഷ്ടങ്ങൾ എങ്ങോട്ടേക്ക് പോകും? വൻകുടലിലോട്ട് പോകും. ഈ വൻകുടലിൽ വെച്ചിട്ട് ദഹനാവശിഷ്ടങ്ങളിലുള്ള ലവണങ്ങളും ജലങ്ങളും എന്ത് ചെയ്യും? ആവശ്യാനുസരണം ആഗിരണം ചെയ്യപ്പെടുന്നു. അപ്പൊ കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചാണ് ജലവും ലവണവും ആഗിരണം ചെയ്യുന്നത് എവിടെ വെച്ചിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം വൻ ചെറുകുടലിൽ വെച്ച് ദഹനം പൂർത്തിയാക്കുന്നുണ്ട്, ജലത്തിന്റെ ആഗിരണവും നടക്കുന്നുണ്ട്. പക്ഷേ അത് പൂർത്തിയാകുന്ന നമ്മുടെ ജലവും ലവണങ്ങളും മൊത്തത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്ന വൻകുടലിൽ വെച്ചിട്ടായിരിക്കും. തുടർന്ന് മലാശയത്തിൽ സംഭരിക്കപ്പെടുന്ന ദഹനാവശിഷ്ടങ്ങൾ മലദ്വാരത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. ഈ പ്രക്രിയയാണ് എന്താ? മലവിസർജനം അഥവാ ഇജക്ഷൻ, അതായത് എന്താണ് പുറന്തള്ളൽ എന്ന് പറയുന്ന അഞ്ചാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. കാര്യം ഇത് ചോദിക്കുന്നത് എങ്ങനെയായിരിക്കാം? ഈ തന്നിരിക്കുന്നതിൽ ശരിയായ ഓർഡർ ഏതെന്ന് ചോദിക്കാം. ഈ ആഹാരം സ്വീകരിക്കൽ ലാസ്റ്റ് എന്താണ്? പുറന്തള്ളൽ അഥവാ വിസർജനം എന്ന് വരും. ഇത് രണ്ടും നമുക്കറിയാൻ പറ്റും. പക്ഷെ ഈ ഇതിന്റെ നടുക്കുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് തിരിഞ്ഞു പോകരുത്. ആഹാരം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കുന്നുണ്ട്? ദഹനം സംഭവിക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ എന്ത് സംഭവിക്കുന്നുണ്ട്? ആഗിരണം സംഭവിക്കുന്നു. നെക്സ്റ്റ് എന്താണ് സംഭവിക്കുന്നത്? സ്വാംശീകരണം. അപ്പൊ ആഹാരം സ്വീകരിച്ചതിന് ശേഷം ദഹനത്തിലേക്ക് പോകുന്നു, അതിനുശേഷം ആഗിരണം, പിന്നെ സ്വാംശീകരണം, പിന്നീടാണ് എന്ത് സംഭവിക്കുന്നത്? പുറന്തള്ളൽ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതെന്താണ്?
നമ്മുടെ വായ അല്ലെ. ഈ പറയുന്നത് എന്താണ്? ബി എന്ന് പറയുന്നത് അന്നനാളമാണ്, അന്നനാളം. ഈ പറയുന്ന സി എന്താണ്? ആമാശയമാണ് സി എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്താണ്? ഡി എന്ന് പറയുന്നത് ചെറുകുടലാണ്, ചെറുകുടൽ. അടുത്തപോലെ ഇ എന്ന് പറയുന്നത് എന്താണ്? വൻകുടലാണ്, വൻകുടൽ. ഓക്കെ, അടുത്ത ലാസ്റ്റ് ആണ് വരുന്നത് നമ്മുടെ മലദ്വാരം അഥവാ വിസർജനം നടക്കുന്ന സ്ഥലം. ഓക്കെ, നെക്സ്റ്റ് എന്താന്ന് നോക്കാം. ഇനിയാണ് നമുക്കറിയാം പോഷണം എന്ന് പറയുന്നത് മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങളിലും എന്തുണ്ട്? പോഷണം നടക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം അമീബ, അമീബ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഏകകോശ ജീവിയാണ് ഈ പറയുന്ന അമീബ എന്ന് പറയുന്നത്. അമീബയിലെ പോഷണം എങ്ങനെയാണെന്ന്, ആഹാര പദാർത്ഥം സ്വീകരിച്ചിട്ട് ആഹാരത്തെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഈ അഞ്ച് സ്റ്റെപ്പ് നടക്കണം. ആഹാരം സ്വീകരിക്കുന്നുണ്ട്, അതെന്ത് ചെയ്യുന്നുണ്ട്? അത് അതിൻ്റെ ഉള്ളിലോട്ടായിട്ട് ഇതിങ്ങനെ മൊത്തം വന്ന് കവർ ചെയ്യും. അതിൻ്റെ ഉള്ളിൽ ദഹനം നടക്കുന്നു. നെക്സ്റ്റ് എന്താണ്? ആഗീരണം സംഭവിക്കുന്നു. അതിനുശേഷം സ്വാംശീകരണം, ഏറ്റവും അവസാനം എന്ത്? പുറന്തള്ളൽ. ഇങ്ങനെ അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് എന്ത് സംഭവിക്കുന്നത്? പോഷണം നടക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് ശ്വസനത്തെ പറ്റിയാണ്. ശ്വസനം, ശ്വസനം എങ്ങനെയാണ് നടക്കുന്നത് നമുക്കറിയാം. എന്താണ് ശ്വസനം എന്ന് പറഞ്ഞാൽ വായു ശ്വാസകോശത്തിലേക്ക് എടുക്കുന്ന പ്രവർത്തനത്തെ എന്ത് പറയുന്നു? ഇൻഹലേഷൻ അഥവാ ഉച്ഛ്വാസം അല്ലെ. നമ്മൾ പുറത്തുള്ള വായുവിനെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നതിനെ ഉച്ഛ്വാസം എന്നും ശ്വാസകോശത്തിൽ നിന്ന് വായു പുറന്തള്ളുന്ന പ്രവർത്തനത്തെ എന്ത് പറയും? നിശ്വാസം അഥവാ എക്സലേഷൻ എന്ന് പറയുന്നു. അപ്പൊ ഇൻഹലേഷനും ഉണ്ട്, എക്സലേഷനും ഉണ്ട്. ഇൻഹെയിലും എക്സൈലും അല്ലെ, ഉച്ഛ്വാസവും നിശ്വാസവും എന്താണെന്ന് പറഞ്ഞു. ഓക്കെ, ഇതാണ് നമ്മുടെ ആ ഒരു ഓർഡർ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ എന്ത് സംഭവിക്കുന്നുണ്ട്? നാസ നമ്മുടെ മൂക്കിലൂടെ കയറുന്ന ശ്വാസം എന്ത് ചെയ്യുന്നുണ്ട്? ശ്വാസനാളത്തിലൂടെ വന്ന് അത് എന്തിലേക്ക് വരുന്നു? ശ്വസനിയിലേക്ക് വരുന്നു. അതിനുശേഷം ശ്വസനിക, അതിനുശേഷമാണ് എന്ത്? വായു അറയിലേക്ക് എത്തുന്നത്. ഓക്കെ, ഇനി പഠിക്കേണ്ടത് ഈ ഡയഫ്രം ആണ്. എന്താണ് ഡയഫ്രം എന്ന് പറഞ്ഞാൽ? അതായത് നമുക്കറിയാം മനു മനുഷ്യന്റെ ശ്വാസകോശങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ഭാഗത്തെ പറയുന്ന പേരാണെന്ത്? ഔരസാശയം എന്ന് പറയും. ഔരസാശയം. ഓക്കെ, അതേപോലെ ഇതിന് താഴെയുള്ള ഈ ഒരു ഭാഗം എന്ന് എന്ന് പറയുന്നത് എന്താണ്? ഇതാണ് വയറ്. അപ്പൊ എന്തായിരിക്കും അത്? ഉദരാശയം എന്ന് പറയും. ഈ പറയുന്ന ഔരസാശയത്തെയും അഥവാ എന്താണ് തൊറാക്കിക് ക്യാവിറ്റി, അല്ലെങ്കിൽ എന്താണ് ഉദരാശയം എന്ന് പറഞ്ഞാൽ എന്താണ്? അബ്ഡോമിനൽ ക്യാവിറ്റി. ഇതിനെ രണ്ടിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അതിനെയാണ് പേശി നിർമ്മിതമായ ഒരു ഭിത്തിയുണ്ട്. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡയഫ്രം എന്ന് പറയുന്നത്. നോക്കിക്കേ, മനുഷ്യന്റെ ശ്വാസകോശങ്ങൾ സ്ഥിതി ചെയ്യുന്ന നെഞ്ചിനകത്തെ ഭാഗം അറിയപ്പെടുന്ന പേരാണെന്ത്? ഔരസാശയം. പഠിക്കണം, ഔരസാശയം. അതിന് താഴെയുള്ള ഭാഗം ഏതാണ്? ഉദരാശയം അഥവാ അബ്ഡോമിനൽ ക്യാവിറ്റി. ഇവ വേർതിരിക്കുന്ന പേശി നിർമ്മിതമായ ഭിത്തിയാണ് എന്ത്? ഡയഫ്രം എന്ന് പറയുന്നത്. ഇത് മേലോട്ട് അല്പം വളഞ്ഞായിരിക്കും ഉണ്ടാകുന്നത്. ഓക്കെ, അല്പം വളഞ്ഞിങ്ങനെ ഇരിക്കും. ഇതിനെന്താണ്? കമാനാകൃതിയാണ് അല്ലെ? കമാന അണക്കെട്ടെന്നൊക്കെ പറഞ്ഞു പഠിക്കില്ല, അതിൽ കമാനാകൃതിയാണ് ഇതിന്.
ഇനി നോക്കാം ഇതിനകത്ത് എങ്ങനെയാണ് നമ്മൾ ശ്വാസം എടുക്കുമ്പോഴും പുറത്തേക്ക് പോകുമ്പോഴും എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്. അതായത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ എന്താ പുറത്തുള്ള ശ്വാസത്തെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ നാസാ നമ്മുടെ മൂക്കിലൂടെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഈ കമാനാകൃതിയിലിരിക്കുന്ന ഡയഫ്രത്തിന് എന്താ സംഭവിക്കുന്നത്, അതിങ്ങനെ നേരെയാകും. കണ്ടോ, ഈ രണ്ട് പിക്ചർ നോക്കിക്കേ. ഇതിങ്ങനെ വളഞ്ഞിരിക്കുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ശ്വാസകോശം ടൈറ്റ് ആയിട്ടിരിക്കുക അല്ലെ. ഇതിങ്ങനെ ലൂസ് ആകുമ്പോൾ എന്ത് സംഭവിക്കും, ശ്വാസകോശം ഒന്ന് റിലാക്സ്ഡ് ആകും. അതിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിക്കും, അതിന് വ്യാപ്തം കൂടും. വ്യാപ്തം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഈ പറയുന്ന എയറിനെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കും. കുറച്ച് കഴിയുമ്പോൾ എന്ത് പറ്റും, ഇത് വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, ഇതിങ്ങനെ ചുരുങ്ങി ഇതിങ്ങനെ വീണ്ടും കമാനാകൃതിയിലോട്ട് മാറും. അപ്പൊ എന്തായിരിക്കും സംഭവിക്കുന്നത്, ശ്വാസകോശം ഒന്ന് ചുരുങ്ങും. ചുരുങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിലെ എയർ എന്ത് ചെയ്യുന്നുണ്ട്, തൽഫലമായിട്ട് പുറത്തേക്ക് പോകും. ഓക്കെ, ഇതാണ് ആ ഒരു പ്രോസസ്സ്. നമുക്കൊരു ചാർട്ടായിട്ട് പഠിക്കാനുണ്ട്. നാസോദ്വാരത്തിലൂടെ അകത്ത് കടക്കുന്ന വായു ശ്വാസകോശങ്ങളിലെ വായു അറയിലെത്തുന്നു. വായുവിന്റെ ഈ സഞ്ചാരപാതയാണ് എന്ത് പറയുന്നത്, ശ്വസന പദം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്താണ് കണ്ടോ ഈ ഒരു ഓർഡർ. നമ്മൾ നേരത്തെ എന്തായിരുന്നു ഭക്ഷണത്തിന്റെ ആ ഒരു സ്ട്രക്ചർ പഠിച്ചില്ലേ, എന്താണ് ആഹാര സ്വീകരണം, ദഹനം, ആഗിരണം, സ്വാംശീകരണം, പുറന്തള്ളൽ പഠിച്ച പോലെ തന്നെ ഈ ഒരു ഫ്ലോ ചാർട്ടും കൂടി പഠിക്കുക. എന്താണ് നാസാദ്വാരത്തിലൂടെ എത്തുന്നത്, എങ്ങോട്ടേക്കാണ് അടുത്തത് പോകുന്നത് അല്ലെ, ശ്വാസനാളത്തിലേക്ക് പോകുന്നത്. ഈ പിക്ചറാണ് ചോദിച്ചിരിക്കുന്നത്, നാസാദ്വാരം, ശ്വാസനാളം. ഓക്കെ, നെക്സ്റ്റ് എവിടെയായിരിക്കും, ശ്വാസനാളം. അടുത്തത് എങ്ങോട്ടേക്കായിരിക്കും പോകേണ്ടത്, ശ്വസനി. ശ്വസനി കഴിയുമ്പോൾ എങ്ങോട്ടേക്കാണ്, ശ്വസനിക. ഇതാണ് ആ ഓർഡർ, ശ്വാസനാളം, ശ്വസനി, ശ്വസനിക, വായുവറ. ഇതാ ഈ ഒരു ഫ്ലോ ചാർട്ടും കൂടി പഠിക്കാം. നെക്സ്റ്റ് ആണ് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഉച്ഛ്വാസം നിശ്വാസം ആ ഒരു ഫിഗറിനെ റെപ്രസെന്റ് ചെയ്ത് പറഞ്ഞാണ് ഈ പറയുന്നത്. ഉച്ഛ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്, വായുവിനെ ഉള്ളിലേക്ക് എടുക്കുന്നത് അല്ലെ, പുറത്തുള്ള വായുവിനെ അകത്തേക്ക് എടുക്കുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ഉച്ഛ്വാസം എന്ന് പറയുന്നത്. ഇൻഹെയിൽ ചെയ്യുക, ഉള്ളിലേക്ക് എടുക്കുക. ഡയഫ്രം ചുരുങ്ങിയ വളവ് അല്പം നിവരുന്നു അല്ലെ, വാരിയെല്ലിന്റെ വാരിയെല്ലിൻ കൂടി ഉയരുന്നു, ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. ഇതൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പായിട്ട് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. ഉച്ഛ്വാസം നടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകതകൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഉള്ളത്, അല്ലെങ്കിൽ ഉച്ഛ്വാ ഉച്ഛ്വാസവുമായി ബന്ധപ്പെട്ടത് ഏതൊക്കെയെന്ന് പറഞ്ഞ് ചോദിക്കാം. ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു, ശ്വാസകോശം വർദ്ധിക്കുന്നു, വായു ശ്വാസകോശത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഇതും ഇതും കൂടി മിക്സ് ആക്കി തരാൻ പറ്റും. താഴെ തന്നിരിക്കുന്നവയിൽ നിശ്വാസവുമായി ബന്ധപ്പെട്ട ഏത് അല്ലെങ്കിൽ ഉച്ഛ്വാസവുമായി ബന്ധപ്പെട്ട ഏത് എന്നൊരു ക്വസ്റ്റ്യൻ നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പായിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ എന്ത് ചെയ്തു, ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുകയും ശ്വാസകോശം വികസിക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും പുറത്തുള്ള ശ്വാസത്തെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പുറത്തുള്ള വായുവിനെ നമ്മൾ അകത്തേക്ക് എടുക്കുന്നുണ്ട്. ഇനി എന്താണ്, കുറച്ചു നേരം കഴിയുമ്പോൾ ഡയഫ്രം എന്ത് ചെയ്യുന്നുണ്ട്, പൂർവ്വസ്ഥിതിയിലാകുമ്പോഴേക്കും എന്ത് സംഭവിക്കും, വാരിയെല്ലിൻ കൂടി താഴുന്നു. അങ്ങനെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഫങ്ഷൻസ് എല്ലാം ഇവിടെ നടക്കും. ഇവിടെ വ്യാപ്തി വർദ്ധിക്കുകയാണെങ്കിൽ ഇവിടെ ഔരസാശയത്തിന്റെ വ്യാപ്തി കുറയുകയും ശ്വാസകോശം ചുരുങ്ങുകയും ചെയ്യുന്നു. ശ്വാസകോശം ചുരുങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉള്ളിലെ വായു എന്ത് ചെയ്യുന്നുണ്ട്, പുറത്തേക്ക് പോകുന്നുണ്ട്. ഓക്കെ, ഇനിയാണ് നമുക്ക് ജസ്റ്റ് ഇത് അറിഞ്ഞിരിക്കേണ്ടത്. എന്താണ് ജസ്റ്റ് അവർ എന്താ പറഞ്ഞിരിക്കുന്നത്? ശ്വാസനാളത്തിൽ ഭക്ഷണം കുടുങ്ങിയാൽ ആ വ്യക്തിയോട് ശക്തിയായി ചോക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. ശക്തിയായി ചുമയ്ക്കാൻ ആവശ്യപ്പെടണം. ചുമയുടെ ശക്തിയിൽ ആഹാരവസ്തു പുറന്തള്ളപ്പെടും അല്ലെ? നമുക്കറിയാം ഈ ശ്വാസകോശത്തിന്റെ ഇങ്ങോട്ടേക്ക് നമ്മൾ ഭക്ഷണം പോകുന്നതായിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ഈ ഒരു ഗ്യാപ്പിന്റെ അവിടെയിട്ട് എന്ത് ചെയ്യും? ഭക്ഷണം വന്ന് അടഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് ശ്വാസം എടുക്കാൻ പറ്റാണ്ട് വരും. അപ്പോഴാണ് നമ്മൾ ശക്തിയായിട്ട് ചുമക്കുമ്പോൾ ഇപ്പൊ ചെറിയൊരു ചെറിയൊരു കഷ്ണം ചോറോ അല്ലെങ്കിൽ ചോളം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതലായിട്ട് അതിനകത്തേക്ക് പെട്ടെന്ന് അങ്ങ് കയറി ലോക്കായി അടഞ്ഞു പോകും. അടഞ്ഞു പോകുമ്പോൾ ശ്വാസം കിട്ടാണ്ട് വരികയും നമ്മൾ എന്ത് ചെയ്യും? മരിക്കാൻ വരെ ഇടയാകും. അപ്പൊ എന്ത് സംഭവിക്കും? അപ്പൊ എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഇങ്ങനെ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന ശരിക്കും ഇതൊക്കെയാണല്ലേ നമ്മുടെ സ്കൂളുകളിൽ ശരിക്കും കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. നമ്മുടെ മുന്നിൽ ഒരാൾക്കൊരു അപകടം വന്നാൽ അവിടെ എന്താണ് എന്ത് ഫസ്റ്റ് എയ്ഡാ നമ്മളവിടെ കൊടുക്കേണ്ടത് എന്നുള്ളത് കുട്ടികൾക്ക് ശരിക്കും അറിയില്ല. അപ്പൊ എന്താണ് നമ്മളിപ്പോ കുട്ടികൾ കൂട്ടുകാർ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴോ ഒക്കെ എന്താണ് ഇപ്പൊ കുട്ടികൾക്ക് പെട്ടെന്ന് ശ്വാസതടസ്സം നേരിടുകയൊക്കെ ചെയ്യുമ്പോൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങളാണ് ഈ പറയുന്നത്. ശ്വാസതടസ്സം നേരിട്ട വ്യക്തിയെ ചിത്രത്തിൽ കാണുന്നത് പോലെ അല്പം കുനിച്ചു നിർത്തി പുറകിലായി നിന്ന് രണ്ട് കൈകൾ കൊണ്ടും അപകടത്തിൽപ്പെട്ടയാളുടെ വയറിൽ ശക്തമായി അമർത്തുക. ആവശ്യമെങ്കിൽ ഏതാനും തവണ ഇത് ആവർത്തിക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനുള്ളിൽ ആ കുടുങ്ങിയിരിക്കുന്ന സാധനം പുറത്തേക്ക് പോകും. കുഞ്ഞു കുട്ടികളാണെങ്കിൽ അല്ലെ, നമ്മൾ പഠിക്കുന്നവർ ഒത്തിരി പേര് നമ്മുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ടാകും. അപ്പൊ എന്താ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതേപോലത്തെ ഒരു അവസ്ഥ വന്നാൽ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യണമെന്ന് ഓർത്തിരിക്കരുത്. അപ്പൊ എന്താ ചെയ്ത് ചെയ്യേണ്ടത്? ഉടനെ തന്നെ എന്ത് ചെയ്യണം? നമ്മൾ ഈ ഈ പറയുന്ന കുഞ്ഞിനെ കമഴ്ത്തി കിടത്തിയിട്ട് തോളലുകൾക്കിടയിൽ ശക്തിയായി തട്ടണം. അപ്പോൾ അപ്പോഴേക്കും എന്ത് സംഭവിക്കും? അതങ്ങ് ചാടി പുറത്തേക്ക് പോന്നോളും. ഓക്കെ, നെക്സ്റ്റ് ആണ് ശ്വസനത്തിലെ വൈവിധ്യം. അപ്പൊ നമുക്കറിയാവുന്ന ഒരു ജലജീവിയാണ് എന്ത്? പാരമീസിയം എന്ന് പറയുന്നത്. നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു ജലജീവിയാണ് പാരമീസിയം. അതെന്ന് പറയുന്നത് എന്താണ്? ഒരു ഏകകോശ ജീവിയാണ്. ഇവിടെയും എന്ത് നടക്കുന്നുണ്ട്? വാതക വിനിമയം നടക്കുന്നുണ്ട്. അതെങ്ങനെയാണ് നടക്കുന്നതെന്നാണ് പഠിക്കേണ്ടത്. നമുക്കിവിടെ എന്താണ്? കോശസ്തരം വഴിയാണ് എന്ത് ഈ പറയുന്ന ഓക്സിജനെ എന്ത് ചെയ്യുന്നത്? പാരമീസിയം സ്വീകരിക്കുന്നത്. അതേപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്നതും എവിടെയാണ്? ഈ പറയുന്ന കോശസ്തരം വഴിയാണ്. അതായത് ജലത്തിൽ ലയിച്ചു ചേർന്നുള്ള ഓക്സിജനെ പാരമീസിയം കോശസ്തരം വഴി സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുകയും ചെയ്യും. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, താഴെ തന്നിരിക്കുന്നവയിൽ പാരമീസിയത്തിന്റെ വാതക വിനിമയം നടക്കുന്നത് എന്ത് വഴിയാണെന്ന് ചോദിക്കാം. എന്ത് വഴിയാണ്? അല്ലെങ്കിൽ എന്താണ് ഈ ത്വക്ക് അല്ലെങ്കിൽ കോശസ്തരം, ശകുലങ്ങൾ എന്നൊക്കെ പറഞ്ഞ് തരാം നമുക്ക്. അപ്പൊ എന്താണ് പാരമീസിയത്തിൻ്റെത്? കോശസ്തരം വഴിയാണ്. അപ്പൊ അറിയണ്ടേ ബാക്കി ജീവികളുടെ കുറച്ച് ജീവികളുടെ നമുക്ക് പഠിക്കാനുണ്ട്. മണ്ണിരയാണെങ്കിൽ ശ്വസനത്തിന് സഹായിക്കുന്ന ഭാഗമാണ് എന്ത്? ഈർപ്പമുള്ള ത്വക്കാണ്. മത്സ്യമാണെങ്കിൽ എന്താണ്? ശകുലങ്ങൾ അഥവാ ചെകിളപ്പൂക്കൾ എന്ന് പറയും. തവളയാണെങ്കിൽ എന്താണ്? തവളയ്ക്ക് രണ്ട് ടൈപ്പാണ്. കരയിലായിരിക്കുമ്പോൾ ശ്വാസകോശമുണ്ട്, വെള്ളത്തിലായിരിക്കുമ്പോൾ എന്താണ്? ഈർപ്പമുള്ള ത്വക്കാണ് അതിനെ ഹെൽപ്പ് ചെയ്യുന്നത്. ചിലന്തി, ചിലന്തികൾക്ക് എന്താണ്? ബുക്ക് ലങ്സ് ആണ് ശ്വസനത്തിന് സഹായിക്കുന്നത്. റിപ്പീറ്റഡ് പി വൈ ക്യു ആണ്.
ഓക്കെ, ചിലന്തികളുടെ ശ്വസനത്തിന് സഹായിക്കുന്നത് ഏതെന്നും പറഞ്ഞ് ചോദിക്കാറുണ്ട്. ഇനി എന്താണ് ശ്വസനം എന്ന് പറഞ്ഞാൽ? നമ്മൾ ഈ പറഞ്ഞ പോലെ ജീവികൾ അവയുടെ പരിസരത്ത് നിന്നും ഓക്സിജനെ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുകയും ചെയ്യുന്ന പ്രവർത്തനത്തെ പറയുന്ന പേരാണെന്ത്? ശ്വസനം എന്നുള്ളത്. എന്താണ്? ഓക്സിജനെ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുകയും ചെയ്യും. നെക്സ്റ്റ് ആണ് സസ്യങ്ങളുടെ ശ്വസനം. ഇമ്പോർട്ടന്റ് ആയൊരു ടോപ്പിക്കാണ്. അതായത് നമ്മളിവിടെ അറിയേണ്ട ഒറ്റ കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് അറിയേണ്ടത്. ജന്തുക്കളും എന്താണ്? സസ്യങ്ങളെ പോലെ തന്നെ അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. എപ്പോഴാണ് ഇവർ കാർബൺ ഡൈ ഓക്സൈഡ് യൂസ് ചെയ്യുന്നത്? അത് പ്രകാശ സംശ്ലേഷണ സമയത്താണ് സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡിനെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതായത് കഴിഞ്ഞ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ എന്തായിരുന്നു പറഞ്ഞാൽ സസ്യങ്ങളുടെ ശ്വസന സമയത്ത് സ്വീകരിക്കുന്ന വാതകം ഏതെന്നും പറഞ്ഞ ആദ്യത്തെ ഓപ്ഷൻ തന്നെ കാർബൺ ഡൈ ഓക്സൈഡ്. നമ്മൾ എന്താ പഠിച്ചു വെച്ചിരിക്കുന്നത്? സസ്യങ്ങൾ സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ജലവും ലവണങ്ങളും ഉപയോഗിച്ച് കാർബൺ ഡൈ ഓക്സൈഡും ഉപയോഗിച്ച് എന്തുണ്ടാക്കുന്നു? ഭക്ഷണം ഉണ്ടാക്കുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും കാർബൺ ഡൈ ഓക്സൈഡിനെ ആണെന്ന്. പക്ഷെ അല്ല, ശ്വസനം എന്ന് പറയുന്നത് എല്ലാ ജീവജാലങ്ങളും, ജന്തുക്കളായിക്കോട്ടെ സസ്യങ്ങളായിക്കോട്ടെ, ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് രാത്രി കാലങ്ങളിൽ ചെടികളിൽ നിന്ന് പുറന്തള്ളുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആയിരിക്കും സ്വാഭാവികമായിട്ടും. രാത്രികാലങ്ങളിൽ എന്ത് നടക്കുന്നില്ല? അവിടെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അവിടെ നടക്കുന്നില്ല. ഓക്കെ, ഇലകളിലും ഇളം കാണ്ഡങ്ങളിലും കാണുന്ന സൂക്ഷ്മ സുഷിരങ്ങളായ സ്റ്റൊമാറ്റ അഥവാ ആസ്യരന്ധ്രം വഴിയാണ് അപ്പൊ സസ്യങ്ങളുടെ വാതക വിനിമയം നടക്കാൻ സഹായിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആസ്യരന്ധ്രം അഥവാ സ്റ്റൊമേറ്റ. ഇമ്പോർട്ടന്റ് ആണ്, പി വൈ ക്യു ആണ്. സ്റ്റൊമേറ്റ അഥവാ സ്റ്റൊമേറ്റ എന്നായിരിക്കും കൂടുതൽ തവണയും ഓപ്ഷനിൽ വന്നിരിക്കുന്നത്. അതിന്റെ മലയാളം എന്താണ്? ആസ്യരന്ധ്രം എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇതിന്റെ പാർട്ട് ടൂവിലെയും കുറച്ച് ബയോളജി പോർഷൻസ് ഉണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പാർട്ട് വണ്ണിൽ തന്നെ നമുക്ക് ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ അതേപോലെ ഒമ്പതിലെ ബയോളജി ഒക്കെ നമുക്ക് തീർക്കാനുണ്ട്. അപ്പൊ അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.